അകത്തോട്ട് കയറി വീഡിയോ എടുക്കാൻ ഇപ്പോൾ ബോഡിക്ക് സ്ട്രെങ്ത് ഇല്ലാത്തതുകൊണ്ടാണ്, മുകളിലോട്ട് പോകാൻ വയ്യാത്തതുകൊണ്ടാണ് ഇവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത്. ഇവിടെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഈ സീസണിലെ യഥാർത്ഥ ശത്രു ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റഫറി ആണെന്നൊക്കെ പറയാമെങ്കിൽ പോലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരത്തിൽ അത് കണ്ടവർക്ക് റഫറിയാണ് ഇത്തവണത്തെയും ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ശത്രു എന്നൊരു തോന്നലുണ്ടാവും. പക്ഷേ മറ്റ് ചില ഘടകങ്ങൾ എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഡെങ്കിപ്പനി ആയിരിക്കും ഇത്തവണത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ശത്രു എന്ന് നമ്മൾ പറയണം. എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായിട്ടുള്ള അഡ്രിയാൻ ലൂണ ഇതുവരെ കളിക്കാതിരുന്നതിനുള്ള കാരണം അദ്ദേഹത്തിന് ഡെങ്കിപ്പനി ബാധിച്ചതാണ്. ഇപ്പം ഈസ്റ്റ് ബംഗാളിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അവരുടെ ക്യാപ്റ്റനും സ്പാനിഷ് മിഡ്ഫീൽഡറും സൂപ്പർ താരവും ഒക്കെ ആയിട്ടുള്ള സോൾ ക്രിസ്പോയുടെ കാര്യത്തിലും ഡെങ്കിപ്പനി തന്നെയാണ് വില്ലൻ. ഈസ്റ്റ് ബംഗാളിന്റെ നിലവിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പരിതാപകരമായിട്ടുള്ള അവസ്ഥ പരിഹരിക്കാൻ സോൾ ക്രിസ്പോയെ കൊണ്ട് കഴിയുമെന്നാണ് ഈസ്റ്റ് ബംഗാളിന്റെ അധികൃതരും ആരാധകരും എല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്നത്. അത്തരത്തിലൊരു നീക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തണമെങ്കിൽ സോൾ ക്രിസ്പോ ഫിറ്റായിട്ട് മാച്ച് ഫിറ്റ്നസ് നേടി തിരിച്ചു വരണം. പക്ഷേ നിലവിൽ ഡെങ്കിപ്പനി ഉള്ളത് കൊണ്ട് തന്നെ സോൾ ക്രിസ്പയ്ക്ക് മാച്ച് ഫിറ്റ്നസും കാര്യങ്ങളൊന്നുമില്ല. സോ ഈ ഡെങ്കിപ്പനി കാരണമാണ് സോൾ ക്രിസ്പ കളിപ്പി കളിക്കാത്തത്. അപ്പം ഇത്തവണത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിലും ഈസ്റ്റ് ബംഗാളിന്റെ കാര്യത്തിലും ശത്രുവായി വന്നത് ഡെങ്കിപ്പനിയാണ്.